അപ്പോൾ നമ്മുടെ പ്രോഗ്രാം ചിരിയോഗ, ലാഫ് പ്രയോഗ, നമ്മുടെ ഈ 2025 പുതുവർഷത്തിൽ നമുക്കെല്ലാവർക്കും ആസ്വദിക്കാം. അതായത് ശനിയാഴ്ചയാണ്, 4-ാം തീയതി, ശനിയാഴ്ച രാവിലെ 4-ാം തീയതി 10:30 മണി മുതൽ 12:30 മണി വരെയാണ് നമ്മുടെ പ്രോഗ്രാം ലാഫ് പ്രയോഗ മാനന്തവാടിയിൽ വെച്ച് നടത്തപ്പെടുന്നു. നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഈ പ്രോഗ്രാമിലേക്ക്. കുറേയധികം ഗുണങ്ങൾ ലാഫ് പ്രയോഗയിൽ ഉണ്ടാകുമെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് നമ്മുടെ ഹാപ്പിനെസ്, സന്തോഷം, നമുക്ക് 2025-ൽ സന്തോഷമായിട്ട് ജീവിക്കാന്നേ. അതിനുള്ള ഒരു യോഗയാണ് നമ്മൾ ഈ അടുത്ത വർഷം 2025 പുതുവർഷത്തിൽ നമ്മൾ ആരംഭിക്കുന്നത്. എല്ലാ മാസവും നടത്തപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ലിങ്കിൽ നിങ്ങളുടെ പിന്നെ അല്ലെങ്കിൽ എന്റെ വാട്സപ്പിലേക്ക് നിങ്ങളുടെ മെസ്സേജ് അയയ്ക്കുക, നിങ്ങളുടെ വാട്സപ്പ് നമ്പർ അയയ്ക്കുക. നിങ്ങളെ ഞാൻ പ്രത്യേകം ക്ഷണിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ പ്രോഗ്രാം നടത്തുന്നത് ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ചിരി പ്രാക്ടീഷണറാണ്. അദ്ദേഹത്തിന്റെ സുനിൽ കുമാർ, മിസ്റ്റർ സുനിൽ കുമാർ എറണാകുളം. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഗിന്നസ് വേൾഡ് ബുക്ക് റെക്കോർഡ് ഉള്ള ഒരു വ്യക്തിയാണ്. 4 മണിക്കൂറും ഏകദേശം 48 മിനിറ്റും നിൽക്കാതെ ചിരിച്ച് നമ്മുടെ ഭയങ്കരമായ ഒരു ചിരി പ്രാക്ടീഷണറാണ്. ചിരി യോഗയിലൂടെ, ചിരി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് പ്രയാസങ്ങളെ നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയും. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഭയങ്കര സ്ട്രെസ് അനുഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായ വിഷമം അനുഭവിക്കുമ്പോൾ നമുക്ക് അല്പസമയം ചിരിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വലിയ വലിയ പ്രതിസന്ധികളൊക്കെ ചിലപ്പം അതുവഴി നീങ്ങിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചിരിയോഗ എന്ന് പറഞ്ഞൊരു ശാസ്ത്രീയമായ ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അതിൽ പങ്കെടുക്കുകയും ഈ ചിരിയോഗ നമുക്ക് അനുഭവിക്കുകയും അതിലൂടെ നമ്മുടെ ഹാപ്പിനെസ് ഹോർമോണിന്റെ അളവ് കൂട്ടാനും കൂടാതെ നമുക്ക് ഏകദേശം 5-8ഓളം ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് നിയന്ത്രിക്കപ്പെടാനും മറ്റെന്തെങ്കിലും മാനസികമായ രോഗങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ നമുക്ക് അതിജീവിക്കാനൊക്കെ കഴിയുന്ന വലിയൊരു പ്രോഗ്രാമാണ് ചിരിയോഗ. അപ്പോൾ അടുത്ത മാസം ജനുവരി മാസം 4-ാം തീയതി രാവിലെ മാനന്തവാടിയിൽ വെച്ച് നടത്തപ്പെടുന്നു. നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ. ആഹാ. ആഹാ.